ശോഭന സംഖ്യയെങ്കിൽ ഉർവശിയെ ഞങ്ങൾ കമ്മിയാക്കും. നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞ് ഉർവശി അങ്ങ് എടുക്കാൻ നോക്കിയ കമ്മികളെ കണ്ടം വഴി ഓടിക്കുകയായിരുന്നു ഉർവശി നൽകിയ ഒരു വിശദീകരണം. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ നടി ഉർവശിയുടേത് എന്ന തരത്തിലൊരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കറങ്ങി നടന്നിരുന്നു. അയോധ്യയിലത് ബി ജെ പിയുടെ രാഷ്ട്രീയ രാമൻ എന്ന് ഉർവശി പറഞ്ഞു എന്നതായിരുന്നു വ്യാജ പ്രചരണം. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് യാതൊരു പരാമർശവും എന്നാൽ ഉർവശി നടത്തിയിട്ടില്ല എന്നതായിരുന്നു വാസ്തവം. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് വ്യാജമാണ് എന്ന് ഉർവശി തന്നെ പറഞ്ഞു. ഇപ്പോൾ ഇത് വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ്. വളരെ നല്ല ശക്തമായൊരു മറുപടിയാണ്. ഈ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമായ ഇക്കാലത്ത് പോലും ഇത്തരം നട്ടാൽ കുരുക്കാത്ത നുണക്കഥകൾ, അതും ഇത്രയും പ്രശസ്തരായ ആളുകളെ കുറിച്ച് വരെ ഇറക്കാൻ ഇവർക്ക് കഴിയുന്നെങ്കിൽ അൻപത് കൊല്ലം മുമ്പ് ഇവർ പറഞ്ഞ നുണകൾ എന്തായിരിക്കും എന്നാണ് പാർവതിയുടെ അഞ്ജു പാർവതി പ്രബീഷിന്റെ ഈ പോസ്റ്റ് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. എന്തൊക്കെ ഇരവാദങ്ങൾ അൻപത് കൊല്ലം മുമ്പ് ഇവർ പടച്ചുവിട്ട് കാണും അല്ലേ എന്നാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് ചോദിക്കുന്നത്. അഞ്ജു പാർവതി പ്രബീഷിന്റെ പോസ്റ്റിലേക്ക്. അങ്ങനെ മറ്റൊരു ഹിമാലയൻ നുണക്കഥ കൂടി പൊളിഞ്ഞു വീണു. അല്പകഥയിലെ നായിക തന്നെ രംഗത്ത് വന്ന് പൊളിച്ച് കയ്യിൽ കൊടുത്തു. സമൂഹത്തിൽ അങ്ങേയറ്റം സ്പർദ്ധ ഉണ്ടാക്കാവുന്ന ഹീനമായ ഒരു പരാമർശം ഉണ്ടാക്കുക, എന്നിട്ടത് മറ്റൊരാളുടെ പേരിൽ അവർ പറഞ്ഞു എന്ന വ്യാജേന പറഞ്ഞുണ്ടാക്കുക, എന്നിട്ടത് പരമാവധി ആളുകളിൽ എത്തിക്കുക. മനസാ വാച കർമ്മണ അറിയാത്ത ഒരു കാര്യത്തിൽ ഒരു മഹാനടിയെ കുടുക്കി അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ കുറ്റക്കാരിയാക്കി അവതരിപ്പിക്കുക എന്നത് ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. ശരിക്കും ഇടത് കം ഫേക്ക് ലിബറൽ ക്യാമ്പുകൾ അസ്വസ്ഥമാണ്. ശ്രീമതി ശോഭന എന്ന മഹാനടി പ്രധാനമന്ത്രിയുടെ നാരീശക്തിയിൽ എത്തിയപ്പോൾ അത് വല്ലാത്തൊരു ആഘാതമായി. പിന്നീട് ഇന്ത്യയുടെ വാനമ്പാടി തന്റെ വിശ്വാസം ഉറക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായി കാര്യങ്ങളുടെ പോക്ക് പന്തിയല്ല എന്ന്. ഇവിടെ അരിയിട്ട് വായിച്ചിരുന്ന ഫേക്ക് സെക്യുലറിസം അല്ല യഥാർത്ഥ മതേതരത്വം എന്നും ഇല്ലാത്ത വർഗീയവാദത്തെ ഉണ്ടെന്ന് വരുത്തി പൊലിപ്പിച്ചു കാട്ടുന്നത് സമൂഹത്തിൽ വിലയും നിലയും ഉള്ളവർ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ മൂട്ടിൽ തീയിട്ട അവസ്ഥയായി. മഹാനടി ശോഭനെ പോലെ തന്നെ അതേ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഉർവശി ചേച്ചിയെ വെച്ചൊരു കളി കളിക്കാമെന്ന നുണയിടങ്ങൾ ഉപായം കണ്ടെത്തി. അതാണ് ഇന്നലെ രാവിലെ മുതൽ ഓടിയ ഉർവശി ചേച്ചിയുടെ പേരിൽ വന്ന ഫേക്ക് പ്രസ്താവന. പൊതുവെ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്ത ഉർവശി ചേച്ചിയുടെ പേരിലാവുമ്പോൾ അത് ഹൗസ്ഫുൾ ആയിട്ട് ഓടുമെന്നായിരുന്നു ധാരണ. അഭിനയ മേഖലയിൽ നിന്ന് തിരിയാൻ സമയമില്ലാത്ത ഉർവശിക്ക് സോഷ്യൽ മീഡിയയിൽ തല്ലുപിടുത്തത്തിനൊന്നും നേരവുമില്ലല്ലോ. നിങ്ങൾക്ക് ശോഭന ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ ഉർവശി ഉണ്ടെന്ന കാട്ടിക്കൂട്ടൽ പക്ഷേ അട്ടപ്പട്ടലം പൊളിയുകയായിരുന്നു. ശരിക്കും ഒന്ന് ഓർത്തു നോക്കൂ, ഈ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമായ ഇക്കാലത്ത് പോലും ഇത്തരം നട്ടാൽ കുരുക്കാത്ത നുണക്കഥകൾ, അതും ഇത്രയും പ്രശസ്തരായ ആളുകളെ കുറിച്ച് വരെ ഇറക്കാൻ ഇവർക്ക് സാധിക്കുന്നു എങ്കിൽ ഒരു അൻപത് കൊല്ലം മുൻപ് ഇവർ എന്തൊക്കെ ഇരവാദങ്ങൾ പടച്ചുവിട്ട് കാണും അല്ലെ? ഇല്ലാത്ത നങ്ങേലിക്ക് വരെ സ്മൃതി മണ്ഡപം കെട്ടാനിറങ്ങുന്ന കമ്മി ഊണിസം എന്ന ഫേക്കിസം ശരിക്കും ഈ നാടിന്റെ ശാപം. ഇവർക്ക് എന്നും വേണം തമ്മിൽ തല്ലിക്കാൻ രണ്ട് കൂട്ടർ. മുട്ടനാടുകളെ തമ്മിൽ അടുപ്പിച്ച് ചോര കുടിക്കാൻ തക്കം പാർത്തിരിക്കുന്ന ചെന്നായയുടെ അടുത്ത ഇര ആരായിരിക്കും? ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പല നുണക്കഥകളും ഈ അടുത്ത ദിവസങ്ങളിൽ പൊളിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സംഖ്യയായി അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ ആളാണ് എന്നൊക്കെ പറയുന്ന ആ വാദങ്ങളൊന്നും വില പോകുന്നില്ല എന്നതാണ് വാസ്തവം. News desk Karma News.